ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ നിപ്പ അങ്ങനെയൊക്കെ കേൾക്കണുണ്ടോ? നമ്മളെ നാട്ടിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. മണ്ണാർക്കാട് വരെയൊക്കെ എത്തിയിട്ടുണ്ട്. ആർക്കും ഇല്ലാതിരിക്കട്ടോ ഒന്നും. എല്ലാവരും നല്ല സേഫായിട്ടിരിക്കുക, മാസ്കൊക്കെ ഇട്ടിട്ട്. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണതൊരു നാടൻ വിഭവമാണ്. രാവിലെ പുട്ടും പപ്പടമായിരുന്നു കേട്ടോ, പറയാൻ വിട്ടുപോയി. പിന്നെ ചേനത്തണ്ട് ഉപ്പേരിയാണ് വെക്കുന്നത്. തണ്ടും ഇലയും കൂടി കൂട്ടിയിട്ടാണ് ഉപ്പേരി വെക്കുന്നത്. ഇത് ഇളയ തണ്ടാണ് കേട്ടോ, തൂമ്പ് വരില്ലേ, ആ വരുന്ന പ്രായത്തിലെടുക്കുന്നതാണ്. ഇത് കണ്ടില്ലേ, അതിൻ്റെ തലപ്പൊക്കെ ഇതുപോലെയാണ്. ഇല വിരിഞ്ഞ് വരുന്നതിൻ്റെ മുമ്പുള്ളതാണ് കേട്ടത്. ഇത് ശരിക്കും വലിയ കുടുംബത്തിലേക്കൊക്കെ രണ്ട് മൂന്നാലിനൊക്കെ വേണ്ടി വരും കേട്ടോ. ഒരു മൂന്നാലാളൊക്കെ ഉള്ളെങ്കിൽ ഇത്രയൊക്കെ മതി. എന്നിട്ട് അതുപോലെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചീന്തി കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. കൈ ചൊറിയുന്നുള്ളവർ പിന്നെ അതുപോലെ അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. കൈയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ആക്കിയിട്ട് അരിഞ്ഞാൽ മതി, അപ്പോൾ കൈ ചൊറിയില്ല. എനിക്ക് കൈയൊന്നും ചൊറിഞ്ഞില്ല കേട്ടോ. ഞാൻ എന്നിട്ടത് കഴുകി വാരിയെടുത്തിട്ടാണ് ഉപ്പേരി ഉണ്ടാക്കിയത്. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടും അരിഞ്ഞെടുത്തുക്കണു. ഇനി നമുക്കിതൊന്ന് ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ കടുകും കറിവേപ്പിൻ്റെ ഇലയും വെളുത്തുള്ളിയും മുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഉള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ വെളുത്തുള്ളിയും പച്ചമുളകും ഉള്ളിയും എല്ലാം കൂടി നമ്മൾ തേങ്ങയിൽ ചതച്ചെടുത്തിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തേങ്ങ ഇടണില്ല എന്നാണ് വിചാരിച്ചത്. പിന്നെ എനിക്ക് ചൊറിഞ്ഞാലോ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ചിരണ്ടിയെടുത്തത് മഞ്ഞൾപ്പൊടിയൊക്കെ കൂട്ടിയിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചേമ്പും തണ്ട് ഇട്ടിട്ട് വെള്ളം അധികം ഒഴിച്ചു കൊടുക്കണ്ട, കാരണം ഇതിൽ തന്നെ വെള്ളം ഉണ്ടാകും. അപ്പം ഞാൻ ഒരു ലേശം വെള്ളം അടിക്ക് പിടിച്ചാതിരിക്കാനൊന്ന് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ആവിയിൽ ഇങ്ങനെ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പം അങ്ങനെ ഉണ്ടാക്കിയെടുക്കണവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം ഞാനൊരു തുള്ളി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി മൂടി വെച്ച് വീണ്ടും ഒന്നും കൂടി ഇളക്കി കൊടുത്തു. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം ഈ തണ്ട് വേവണ്ടേ, ഇല പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം നമ്മളെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ലേശം തേങ്ങ ഇട്ട് കൊടുക്കുക. ഞാൻ മഞ്ഞൾപ്പൊടി കൂട്ടിയിട്ട് മിക്സ് ചെയ്ത് വെച്ചതാട്ടോ. മഞ്ഞൾപ്പൊടി നമ്മൾ ഏതിൽ ചേർത്താലും നല്ലതല്ലേ. അപ്പം അത്രയേ ഉള്ളൂ, നമ്മളെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇത് കഞ്ഞിക്കും ചോറിനൊക്കെ ബെസ്റ്റാട്ടോ. എനിക്കിതൊക്കെ കൂട്ടുമ്പോൾ വേറെ കറികളൊന്നും ഒഴിക്കണ ഇഷ്ടമല്ല, അതന്നെ കൂട്ടി കഴിക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കപ്പയുണ്ടാണെങ്കിലും ചേമ്പോ ചക്ക അങ്ങനെ ഉള്ളതൊക്കെ ആണെങ്കിൽ എനിക്ക് വേറൊരു കറി അതിൻ്റെ ഒപ്പം കൂട്ടണ ഇഷ്ടമല്ല. അപ്പം എൻ്റെ പോലെ അങ്ങനെ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ ചേനൻ്റെ തൂമ്പയില പേര് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്നും കമൻറ്റ് എഴുതണം കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് നാല് പുറം ആക്കി കൊടുത്തിട്ട് ഇതിലേക്ക് രണ്ട് മുട്ടയൊക്കെ ഉടച്ചിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ചിക്കിയെടുക്കുക. കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ കൊല്ലത്തിൽ അങ്ങനെയാണ് ഉണ്ടാക്കിയത്. പ്രാവശ്യം അതൊന്നും ചേർത്തിട്ടില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ചേനത്തണ്ട് ഉപ്പേരിയാണ്. ഇപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ രോഗങ്ങൾ പടർ പടർന്നും കൊണ്ടിരിക്കുകയല്ലേ അല്ലേ, നിപ്പ വൈറസ്. അപ്പോൾ എല്ലാവരും ജാഗ്രതയായിട്ടിരിക്കുക, മാസ്കൊക്കെ ഇട്ടിട്ട് പുറത്തിറങ്ങുക, കുട്ടികളെയൊക്കെ നല്ല ശ്രദ്ധിക്കുക, മാസ്ക് ഇടാതെ സ്കൂൾക്കൊന്നും പറഞ്ഞേക്കാതെ. അപ്പം ഇന്ന് നമ്മൾ ചോറിന് ഇതാണ് കേട്ടോ കറി. പിന്നെ രസം ഉണ്ടായിരുന്നു, മീനുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഉണ്ടാക്കാത്തവർ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നമ്മളെ വയറിനൊക്കെ നല്ലതാണ്. ഈ മഴക്കാലത്തല്ലേ നമുക്കിതൊക്കെ കിട്ടുള്ളൂ. മഴക്കാലത്ത് കിട്ടുന്നത് മഴക്കാലത്ത് കഴിക്കുക, വേനൽക്കാലത്ത് കിട്ടുന്നത് വേനൽക്കാലത്തും കഴിക്കുക. അപ്പോഴേ നമ്മൾക്ക് അതിൻ്റെ ഗുണമൊക്കെ നമ്മളെ ശരീരത്തിലേക്ക് കിട്ടുള്ളൂ. ചക്കയും മാങ്ങയൊക്കെ ഒരു കാലത്തല്ലേ ഉണ്ടാവുള്ളൂ. അന്ന പോലെ തന്നെ ചേമ്പും ചേനയൊക്കെ കിട്ടുന്ന കാലത്ത് അതും കഴിക്കുക. ഇൻഷാ അള്ളാ അടുത്ത പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.